യാത്രാപ്രേമികൾക്ക് കുറഞ്ഞ ചെലവിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു ഗതാഗത സംവിധാനമാണ് ട്രെയിൻ. എന്നാൽ അതിന് വേഗത പോരെങ്കിൽ അത് വലിയൊരു ബുദ്ധിമുട്ടുമാണ്. അത്തരത്തിലുള്ള ബുദ്ധിമുട്ട് പരിഹരിക്കാനായി റെയിൽവേ ഒരുങ്ങുകയാണ്. കേരളത്തിലേക്കടക്കം പ്രധാന റൂട്ടുകളിൽ ട്രെയിനുകളുടെ വേഗം വർദ്ധിപ്പിക്കാൻ ദക്ഷിണ റെയിൽവേ നടപടികൾ ആരംഭിച്ചു. ആർക്കോണം, ജോലാർപേട്ട്, സേലം, കോയമ്പത്തൂർ, ചെന്നൈ, ഗുഡൂർ പാതകളിൽ മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗത്തിൽ ട്രെയിൻ ഓടിക്കാൻ പാളം ബലപ്പെടുത്തുന്ന നടപടി തുടങ്ങി. നിലവിൽ ഈ പാതകളിലെ പരമാവധി വേഗം മണിക്കൂറിൽ 130 കിലോമീറ്ററാണ്. വേഗം കൂടുന്നതോടെ യാത്രാസമയത്തിൽ അരമണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ കുറവുണ്ടാകും. തമിഴ്നാട്ടിലെ പ്രധാന റൂട്ടുകളിൽ വേഗം കൂട്ടൽ നടപടി ആരംഭിച്ചിട്ട് ഏതാനും വർഷങ്ങളായി. ട്രാക്ക് മെച്ചപ്പെടുത്തുക, സിഗ്നൽ സംവിധാനങ്ങൾ പരിഷ്കരിക്കുക, പാലങ്ങളുടെ നിർമ്മാണം, വേഗ നിയന്ത്രണങ്ങൾ നീക്കം ചെയ്യുക തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ അടങ്ങിയ സങ്കീർണമായ നടപടിയാണിതെന്ന് അധികൃതർ പറഞ്ഞു. ഈ നടപടികൾ പൂർത്തിയായ മേഖലകളിൽ ട്രെയിനുകളുടെ വേഗം കൂട്ടാൻ അനുമതി നൽകും. ബലപ്പെടുത്തിയ പാതകളിൽ വന്ദേ ഭാരത് അടക്കമുള്ള എല്ലാ എക്സ്പ്രസ് ട്രെയിനുകളുടെയും വേഗം കൂടും. വന്ദേ ഭാരത് പോലുള്ള ട്രെയിനുകൾക്ക് മണിക്കൂറിൽ 180 കിലോമീറ്റർ വരെ വേഗത്തിൽ ഓടാനാകുമെങ്കിലും പാളത്തിന്റെ ബലക്കുറവും വളവുകളും കാരണം പരമാവധി വേഗമാർജിക്കാൻ സാധിക്കാറില്ല. നിലവിൽ ഇവയുടെ പരമാവധി വേഗം 110 മുതൽ 130 കിലോമീറ്റർ വരെയാണ്. റെയിൽവേ ചട്ടങ്ങൾ പ്രകാരം ഗ്രൂപ്പ് എ ഗണത്തിൽപ്പെടുന്ന പാതകളിൽ മാത്രമാണ് 160 കിലോമീറ്റർ വേഗത്തിൽ ഓടാൻ അനുമതി. ചെന്നൈ, ഗുഡൂർ, ആർക്കോണം, ജോലാർപേട്ട, സേലം, കോയമ്പത്തൂർ പാതകളെ ഗ്രൂപ്പ് എ തലത്തിലേക്ക് ഉയർത്താനുള്ള പ്രവൃത്തികളാണ് ആരംഭിച്ചത് എന്ന് റെയിൽവേ അധികൃതർ പറഞ്ഞു. 3 വർഷത്തിനുള്ളിൽ നവീകരണം പൂർത്തിയാക്കും. ഭാവിയിൽ കൂടുതൽ സർവീസ്. കേരളത്തിലേക്കുള്ള പ്രധാന ട്രെയിനുകൾ കടന്നുപോകുന്ന പാതകളെന്ന നിലയിൽ ആർക്കോണം, ജോലാർപേട്ട, സേലം, കോയമ്പത്തൂർ, ചെന്നൈ, ഗുഡൂർ മേഖലകളിൽ ട്രെയിനുകളുടെ വേഗം കൂടുന്നത് കേരളത്തിലേക്കും തിരിച്ചുമുള്ള യാത്രകൾ വേഗത്തിലാക്കും. ഭാവിയിൽ വന്ദേ ഭാരത് പോലുള്ള കൂടുതൽ അതിവേഗ ട്രെയിൻ സർവീസുകൾ നടത്താനും ഇത് സഹായിക്കുമെന്നും അധികൃതർ കണക്കുകൂട്ടുന്നു. ചെന്നൈ മെട്രോയിൽ ഏറ്റവും കൂടുതൽ എക്സലേറ്ററുകളുള്ള മേഖലയായി പൂനമല്ലി പോരൂർ പാത മാറുന്നു. രണ്ടാം ഘട്ട മെട്രോ നിർമ്മാണം പുരോഗമിക്കുന്ന മേഖലയിലെ 9 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയിൽ 10 സ്റ്റേഷനാണ് നിർമ്മിക്കുന്നത്. ഈ സ്റ്റേഷനുകളിലായി 60 എസ്കലേറ്ററുകളും 40 ലിഫ്റ്റുകളും സ്ഥാപിക്കാനാണ് പദ്ധതി. ലൈറ്റ് ഹൌസ് മുതൽ പൂനമല്ലി വരെ നീളുന്ന നാലാം ഇടനാഴിയിൽ പൂർണ്ണമായും ഉയരപ്പാതയായി നിർമ്മിക്കുന്ന പോരൂർ പൂനമല്ലി ഭാഗത്ത് ലിഫ്റ്റുകളും എക്സലേറ്ററുകളും സ്ഥാപിക്കാനുള്ള നടപടികൾ ചെന്നൈ മെട്രോ റെയിൽ ലിമിറ്റഡ് ആരംഭിച്ചു. ആദ്യ എസ്കലേറ്ററുകൾ പോരൂർ ബൈപ്പാസ് മെട്രോ സ്റ്റേഷനിലാണ് സ്ഥാപിക്കുക. തുടർന്ന് കാട്ടുപക്കം, തെല്ലിയകരം തുടങ്ങിയ സ്റ്റേഷനുകളിൽ എക്സലേറ്ററുകളും ലിഫ്റ്റുകളും സ്ഥാപിക്കും. സെപ്റ്റംബറോടെ പൂർത്തിയാക്കാനാണ് പദ്ധതി. അതിനിടെ ഇന്ത്യൻ റെയിൽവേയുടെ സ്വപ്ന പദ്ധതികളിലൊന്നായ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി പുതിയ നാഴികക്കല്ല് പിന്നിട്ടു. Mumbai Ahmedabad bullet train പദ്ധതിയുടെ 360 കിലോമീറ്റർ ദൂരം പൂർത്തിയായി. ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ 360 കിലോമീറ്റർ പൂർത്തിയായതായി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് അറിയിച്ചത്. പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ട്രാക്ക് സ്ഥാപിക്കൽ പ്രവർത്തികൾ പുരോഗമിക്കുകയാണെന്ന് മന്ത്രി അറിയിച്ചു.
മുംബൈ, താനെ, വാപ്പി, സൂററ്റ്, വഡോദര, ആനന്ദ്, അഹമ്മദാബാദ് തുടങ്ങിയ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി ഒരൊറ്റ സാമ്പത്തിക മേഖലയെ സൃഷ്ടിക്കും. ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി ഒരു ഗതാഗത പദ്ധതിയായി മാത്രം കാണരുത്. ഒരു പ്രദേശത്തിന്റെ വളർച്ചയ്ക്കുള്ള പദ്ധതി കൂടിയാണിത്. പദ്ധതി പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഭാവി തലമുറയ്ക്കേറെ പ്രയോജനപ്പെടുന്നതാണ് പദ്ധതിയെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി പറഞ്ഞു. ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിയുടെ ഭാഗമായുള്ള മഹാരാഷ്ട്രയിലെ നിർമ്മാണ പ്രവർത്തികൾ പുരോഗതി കൈവരിച്ചു. മഹാരാഷ്ട്രയിലെ മുൻ സർക്കാരിൽ നിന്നുണ്ടായ വിമുഖതയാണ് പദ്ധതി പ്രവർത്തികൾ വൈകിപ്പിച്ചത്. മഹാരാഷ്ട്രയിലെ പ്രവർത്തികൾ ഇപ്പോൾ വേഗത്തിലാണ് പുരോഗമിക്കുന്നത്. കടലിനടിയിലൂടെയുള്ള തുരങ്കത്തിന്റെ 2 കിലോമീറ്റർ ഭാഗം പൂർത്തിയായെന്നും അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. News desk, Keralakaumudi.